ഹേയ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to Find Fara. അപ്പോൾ കുറച്ച് ദിവസമായിട്ടോ ഞാൻ ലോങ് വീഡിയോസ് പോസ്റ്റ് ചെയ്തിട്ട്. സംഭവം ഞാൻ ഭയങ്കര ബിസി ആയതുകൊണ്ട് തന്നെ ഞാൻ എടുത്തു വെച്ച വീഡിയോസ് എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഒരു ടൈം കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ കുറേ മുന്നേ എടുത്തതാട്ടോ. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു കഥ പോലെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പറ്റും. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് ലുലു മോളിലേക്കാണ്. വേറെ ഒന്നുമല്ല, നാളെ നമുക്കൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് പ്രിപ്പയർ ചെയ്യാൻ നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു. നമുക്കിവിടെ കോഴിക്കോട് മലപ്പുറമൊക്കെ ഇങ്ങനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന ലേഡീസിന് ഒരു ആറാം മാസം ഏഴാം മാസമൊക്കെ ആകുമ്പോൾ എല്ലാവരും നല്ല അടിപൊളി ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് തരും അല്ലേ? അമ്മായികൾ, അതുപോലെ പിന്നെ നമ്മളെ മൂത്തമ്മമാർ, കുഞ്ഞുമ്മമാർ, അങ്ങനെ എല്ലാവരും നമുക്ക് ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊണ്ടുതരും. അപ്പോൾ നാളെ നമുക്ക് അതുപോലൊരു പോക്ക് പോകാനുണ്ട്. മലപ്പുറത്തൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് പള്ള കാണാൻ പോവാന്നൊക്കെ പറയും. അപ്പം നാളെ നമുക്ക് പള്ള കാണാൻ പോകാനുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ടാക്കി കൊണ്ടുപോകാനുണ്ട്. അതിന് വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാട്ടോ. അപ്പം നമ്മളുടെ ഗർഭിണി ഏകദേശം ഒരു 8-ാം മാസമൊക്കെ ആയിട്ടുണ്ടാവും. ഇപ്പം ആള് പ്രസവിച്ചിട്ടും ഉണ്ട് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, ഒരു കഥ പോലെ ഞാൻ നിങ്ങൾക്കിത് പറഞ്ഞു തരാം. അപ്പം നമ്മൾ നാളെ ഉണ്ടാക്കി കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്യുന്ന ഐറ്റംസ് എന്ന് പറഞ്ഞാൽ കോഴി നിറച്ചതാണ്. നമ്മൾ ഹോൾ ചിക്കൻ ഉണ്ടല്ലോ, അത് മുഴുവൻ തോടൊക്കെ വാങ്ങിയിട്ട് അതിന്റെ ഉള്ളിൽ പൊരിച്ച് അത് നിറച്ച് അതിന്റെ കൂടെ മസാലയൊക്കെ ആക്കിയിട്ടുള്ള ആ ഒരു ഐറ്റമാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിന്റെ കൂടെ കണ്ണുവെച്ച് പത്തിരി, പിന്നെ അതിന്റെ കൂടെ നല്ല ബീഫ് സ്റ്റൂ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. എല്ലാം ഇതുപോലെ ഞാൻ ഐക്യേന്റെ ഒരു സ്പെഷ്യൽ കവറുണ്ട്, എവിടെ പോകുമ്പോഴും ഞാൻ കൊണ്ടുപോകും shopping ഇന് പോകുമ്പോൾ. അങ്ങനെ എല്ലാം കവറിലാക്കി സെറ്റ് ചെയ്ത് നമ്മൾ നേരെ വീട്ടിലേക്ക് വിട്ടു. അപ്പോൾ നാളെയാണ് നമുക്ക് പോകാനുള്ളത്. എന്നാലും എനിക്ക് ക്ലിനിക്കിലും പിന്നെ ഞാൻ കുറച്ച് ബിസി ആയതുകൊണ്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ ഇന്നേ പ്രിപ്പയർ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബീഫ് സ്റ്റൂവും അതുപോലെ തന്നെ നമ്മൾ ചിക്കൻ റോസ്റ്റും ഇതിന്റെയും രണ്ടിന്റെയും സൈമിൾട്ടേനിയസ് ആയിട്ടാട്ടോ ഞാൻ റെസിപ്പീസ് കാണിക്കുന്നത്. അപ്പം ഞാൻ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം സ്റ്റൂ ആണ് ഉണ്ടാക്കാൻ പോണത്. പ്രഷർ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഹോൾ സ്പൈസസ് ഇടുക. അതിനുശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. ഈ പച്ചമുളക് ഇഞ്ചിന്റെയും വെളുത്തുള്ളിന്റെയും പേസ്റ്റിന്റെ കൂടെ അരച്ചതാട്ടോ. അപ്പോൾ ആ ഓയിലിലേക്ക് അതും കൂടെ ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു 2 വലിയ ഉള്ളി നല്ലോണം വഴറ്റുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇടുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് യൂസ് ചെയ്യുന്നത് ഒരു 1 kg ബീഫാണ്. അപ്പോൾ ഇപ്പുറത്തെ പാനിൽ ഞാൻ പ്രിപ്പയർ ചെയ്യാൻ പോണത് നമുക്ക് ചിക്കൻ നിറച്ചതില്ലേ, അതിലേക്കുള്ള റോസ്റ്റാണ്. ഇതുപോലെ തന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്കൊരു 7ഓ 8ഓ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്.
ഉള്ളി എടുത്ത് അത് നല്ലോണം വഴറ്റാൻ ഇടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞ പച്ചമുളകും ഇടാം. അപ്പോൾ റോസ്റ്റും അതുപോലെ സ്റ്റൂവും രണ്ടും നമ്മൾ ഒരുമിച്ചാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റെസിപ്പീസ് നോക്കുമ്പോൾ കൺഫ്യൂഷൻ ആവരുത്. അപ്പോൾ നമ്മൾ സ്റ്റൂവിൻ്റെ ഈ ഒരു കുക്കറിലേക്ക് വീണ്ടും കുറച്ച് പൊട്ടറ്റോസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം എണ്ണയിലിട്ട് വഴറ്റിയതിന് ശേഷം നമുക്ക് ആ ഒരു 1 kg beef അതിലേക്ക് ആഡ് ചെയ്യാം. അത് അതിലേക്ക് ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് ആ ഒരു എണ്ണയിൽ കിടന്ന് ഒന്ന് റോസ്റ്റ് ആക്കണം കേട്ടോ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ റോസ്റ്റിലേക്കുള്ള കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്തിട്ടുണ്ട്. ഉള്ളി നല്ലോണം വഴണ്ടിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ആഡ് ചെയ്യാവൂ കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ സ്റ്റൂവിലേക്ക് വേവാൻ വേണ്ടിയിട്ട്, അതായത് ആ ഒരു മീറ്റ് വേവണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒഴിക്കുന്നത് തേങ്ങയുടെ രണ്ടാം പാലാട്ടോ. രണ്ടാം പാലിലാണ് ഈ ഒരു ബീഫ് നല്ലോണം വെന്ത് കിട്ടേണ്ടത്. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിന് കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഞാനൊരു ലോ ഫ്ലെയിമിൽ ഒരു 2 വിസിലിന് ഞാൻ വെക്കും. അപ്പോൾ ഇതോടുകൂടെ നമ്മളെ സ്റ്റൂവിൻ്റെ ഇന്നത്തെ പണി കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ പണി കുറച്ച് ഈസി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം ഇങ്ങനെ ചെയ്ത് വെച്ചതാട്ടോ. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ച ആ ഒരു മിക്സിയിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് മിക്സ് ചെയ്തതാണ്, വേസ്റ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഉള്ളിയൊക്കെ നല്ലോണം വഴന്നതിന് ശേഷം നമുക്ക് മസാലകൾ ആഡ് ചെയ്യാം. അപ്പം നമ്മൾ ആഡ് ചെയ്യണത് 1 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടി, 1 ടീസ്പൂൺ ചിക്കൻ മസാല. അപ്പോൾ ഇത്രയും പൊടികളാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇട്ടിട്ടുള്ള ആ ഒരു ഇല എന്ന് പറഞ്ഞാൽ ഞാൻ കറിവേപ്പില ഇങ്ങനെ ചെറുതാക്കി മുറിച്ചിട്ടാണ് കേട്ടോ ഇടുക. അപ്പോൾ ഇതിങ്ങനെ നമുക്ക് ഒഴിവാക്കാൻ കിട്ടിയില്ല, നമ്മളെ വയറ്റിലേക്ക് എത്തുകയും ചെയ്യും, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത് കുറച്ച് ടൊമാറ്റോ പേസ്റ്റാണ്. ടൊമാറ്റോ പേസ്റ്റ് കയ്യിലില്ലാത്തൊരു 2 ടൊമാറ്റോ ചെറുതാക്കി അരിഞ്ഞിട്ട് ആഡ് ചെയ്താൽ മതി. എന്നാലും അധികം പുളി ആവണ്ട കേട്ടോ. അപ്പോൾ അടുത്ത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പോണത് മല്ലിയിലാണ്. ഞാൻ ഇതുപോലെ കഴുകി നല്ലോണം ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെക്കാറാണ് മല്ലിയില. അപ്പോൾ ആവശ്യമുള്ളപ്പം അത് എടുക്കുക, അതിൽ നിന്ന് അപ്പം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ളത് എടുക്കുക, ബാക്കി വേഗം ഫ്രീസറിലേക്ക് തന്നെ വെക്കുക, പുറത്തെടുത്ത് വെക്കരുത്. അപ്പോൾ ഇതുപോലെയാണ് ഞാൻ മല്ലിയില, അതുപോലെ പുതിനയില, ചിലപ്പോൾ തക്കാളിയൊക്കെ ഇതുപോലെ സ്റ്റോക്ക് ചെയ്യാറുണ്ട്. അത് നമ്മളിങ്ങനെ നമ്മളെ ഫുഡിലേക്ക് ആഡ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഫ്രഷ് മല്ലിയില പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതിന് കുറച്ചും കൂടെ ടേസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു വലിയൊരു ടേബിൾ സ്പൂൺ ഗീ ഇതിലേക്ക് ഇടുന്നുണ്ട്. ആ ഒരു ഗീയിലും കൂടെ കിടന്നിട്ട് ഈ ഒരു ഉള്ളി റോസ്റ്റ് ആകുമ്പോൾ ഈ ഒരു റോസ്റ്റിനൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. ഇതൊക്കെ ഞാൻ കാലിക്കറ്റ് വന്നതിന് ശേഷം എല്ലാവരും ഉണ്ടാക്കുന്നതൊക്കെ കണ്ടിട്ട് പഠിച്ചതാട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ നമ്മളുടേതായിട്ടുള്ള കുറച്ച് അഡീഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് വരുമല്ലോ. അപ്പം അവസാനം ഞാൻ ഇതിലേക്ക് ഒരു നുള്ള് ഇതാ കണ്ടില്ലേ, ഒരു ഹാഫ് ടീസ്പൂൺ ഷുഗർ ഇടുന്നുണ്ട്. ഒന്നുമില്ല, നമ്മൾ എന്ത് കറി ഉണ്ടാക്കണം അതിൻ്റെ ആ ഒരു മസാലേൻ്റെ ആ ഒരു കുത്ത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു ഇത്തിരി ഷുഗർ ഇട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പം നമ്മളുടെ സ്റ്റൂ ഏകദേശം റെഡി ആയിട്ടുണ്ട്. വിസിലൊക്കെ വന്ന് അടിപൊളിയായിട്ടുണ്ട്. റോസ്റ്റും ഇതുപോലെ അതിലത്തെ വെള്ളവും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ്ലി വറ്റിയിട്ടുണ്ട്. ആ എണ്ണയിൽ കിടന്ന് നല്ല അടിപൊളിയായിട്ട് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളുടെ ചിക്കൻ നിറയ്ക്കണം. അപ്പം ഞാൻ 3 എണ്ണം വാങ്ങിയിട്ടുണ്ട്. കമ്പാരിറ്റീവ്ലി കനം കുറഞ്ഞത്, അവിടെ ഉള്ളതിൽ ഒരു വെയിറ്റ് കുറഞ്ഞ 3 ചിക്കനാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. കാരണം അധികം സൈസായി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ വേവാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം 3 എണ്ണം വാങ്ങിയിട്ടുള്ളത് 2 എണ്ണം കൊണ്ടുപോകാനും ഒരെണ്ണം ഇവിടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാനാട്ടോ. അപ്പോൾ നമ്മൾ ഈ ഹോൾ ചിക്കൻ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവുന്നൊരു പണി എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരു പഞ്ഞി പോലത്തെ ഒരു സാധനം ഉണ്ടാവുമല്ലോ, ദാ ഈ ഒരു സാധനം, അത് അതിൻ്റെ റിബ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുടുങ്ങി കിടക്കുകയായിരിക്കും. അത് നല്ലോണം ക്ലീൻ ആക്കണം. അപ്പോൾ ഈ ഒരു സംഭവം നല്ലോണം ക്ലീനാക്കി കഴിഞ്ഞ് കുറച്ച് നേരം നമ്മളുടെ ഈ ഒരു ഓട്ടപാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ എക്സ്ട്രാ വെള്ളങ്ങൾ കാര്യങ്ങളൊക്കെ പോവും കേട്ടോ. അങ്ങനെ നല്ല ചിക്കൻ നല്ലോണം വാഷ് ചെയ്ത് നല്ലോണം ക്ലീനാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളൊരു മസാല ഉണ്ടാക്കാം കേട്ടോ. മസാല ഭയങ്കര സിമ്പിളാണ്. നമുക്ക് അധികം എരിവൊന്നും വേണ്ട. എരിവ് കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഇത് കഴിക്കാനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം 2-3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് വെളുത്തുള്ളീൻ്റെ പേസ്റ്റും പിന്നെ ഒരു 2 ലെമണിൻ്റെ നീരുമാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് ഉപ്പും. ഇനി മസാല ഭയങ്കര ടൈറ്റ് ആണെങ്കിൽ നമുക്ക് വെള്ളമോ വിനിഗറോ, വിനിഗർ ആയിരിക്കും കേട്ടോ ഒന്നും കൂടെ നല്ലത്. അപ്പോൾ നമ്മൾ ചിക്കൻ ഒന്നും കൂടെ സോഫ്റ്റ് ആൻഡ് ടെൻഡർ ആവുകയും ചെയ്യും. അപ്പോൾ വെള്ളമോ വിനിഗറോ ഒക്കെ ആഡ് ചെയ്തിട്ട് അത് ഒന്നും കൂടെ ലൂസാക്കാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കറിവേപ്പിലാണ് ഇട്ടിട്ടുള്ളത്. ചെറുതാക്കി അരിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ആ മസാലയൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് നമ്മളുടെ ചിക്കൻ ഒന്ന് നിറച്ചെടുക്കാം. നമ്മൾ മസാലയിൽ നമ്മൾ നിറയ്ക്കണ ആ ഒരു റോസ്റ്റ് ഉണ്ടാക്കിയല്ലോ, ഒട്ടും വെള്ളം പാടില്ല കേട്ടോ. അത് ശരിക്കും ആ ഒരു എണ്ണയിൽ കിടന്നിങ്ങനെ റോസ്റ്റ് ആയിട്ടുള്ള ഒരു മസാല ആയിരിക്കണം. അതിലേക്ക് ഞാനൊരു ഹോൾ എഗ്ഗും ഇട്ട് കൊടുത്തു. കുറച്ചും കൂടെ മസാല ആഡ് ചെയ്തു. മസാല ഒന്നും ഓവർ ഫില്ലായി പോകരുത് നമ്മളെ ചിക്കൻ്റെ അകത്തുനിന്നും. അപ്പം ഇത് പൊട്ടാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള മസാലയും എഗ്ഗൊക്കെ ഫില്ല് ചെയ്യുക. അങ്ങനെ 3 ചിക്കൻ്റെ അകത്തും മസാലയും എഗ്ഗും ഒക്കെ ഫില്ല് ചെയ്ത് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റത്തെ ഒരു ടാസ്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇത് തുന്നണം. കാരണം ഇത് അത്യാവശ്യം വലിയൊരു ഹോളാണല്ലോ. നമ്മളിത് കഴുകി വൃത്തിയാക്കി എടുത്ത് കഴിയുമ്പോഴത്തേക്കിനും ഈ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല വൈഡായിട്ടുള്ള ഓപ്പണിംഗ് ആയിരിക്കും. അപ്പോൾ ഇനി ഇത് നമ്മൾ നല്ല വൃത്തിക്ക് സ്റ്റിച്ച് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് തന്നെ നല്ല വൈറ്റ് നൂലെടുക്കുകയാണ് എപ്പോഴും അതിൻ്റേതായിട്ടുള്ളൊരു വൃത്തി. നല്ലൊരു വൈറ്റ് നൂലും സൂചിമലാക്കിയിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഈ ഒരു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. സംഭവം ഇത് ചെയ്യാനൊക്കെ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. നമുക്ക് സമയമെടുക്കും ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഇപ്പോൾ ഒരു ചിക്കൻ ആണെങ്കിൽ കുറച്ച് ഈസി ആയിരിക്കും. ഇതിപ്പോൾ 2-3 ചിക്കനൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് സമയമെടുക്കും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പരിപാടിയൊക്കെ നമ്മൾ ഇന്ന് ചെയ്ത് വെച്ചാൽ നാളെ പിന്നെ പോകുന്നതിന് മുന്നേ ജസ്റ്റ് ഇത് ഫ്രൈ ചെയ്യാനല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ ഞാൻ യൂഷ്വലി കുറേ കുക്കിംഗ് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് പ്ലാൻ ചെയ്യാറ്. അപ്പോൾ ഇത് നമ്മളിതേ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ആ ഒരു കട്ട് ചെയ്യുമ്പോൾ കുറച്ച് നീളം വെക്കണം. കാരണം എന്നാലേ ഇത് കഴിക്കുന്ന സമയത്ത് അവർക്കത് ഊരാൻ അതിന്റെ ആ ഒരു അറ്റം, അതിന്റെ ഒരു എൻഡ് കിട്ടണമല്ലോ. അപ്പം അങ്ങനെ കിട്ടുള്ളൂ. അപ്പം നമ്മളുടെ 3 ചിക്കനും ഞാൻ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതും റെഡിയായി. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്താൽ മതി. ഇന്ന് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുള്ളൂ കേട്ടോ, നാളെയാണ് നമ്മളിത് ഫ്രൈ ചെയ്യണത്. ഇത് ആക്ച്വലി നമ്മൾ സ്പ്രിങ് ചിക്കനിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരുപാട് വരേണ്ടിയൊന്നും ആവശ്യമില്ല. പക്ഷേ അതാവുമ്പം നമുക്കൊരു 2 ചിക്കനൊന്നും കൊണ്ടുപോയാൽ പോരാ, കുറേ സമയം എടുക്കൂലേ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചിക്കൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഈ ഒരു ചെസ്റ്റും ലെഗൊക്കെ അത്യാവശ്യം നല്ല കട്ടി ഉണ്ടായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഞാൻ വരഞ്ഞതിന് ശേഷാട്ടോ ഇതിലേക്ക് മസാല അപ്ലൈ ചെയ്തത്. അപ്പം നമ്മൾ സ്റ്റിച്ചിങ്ങും അതുപോലെ ഫില്ലിങ്ങും ഒക്കെ പെർഫെക്റ്റ് ആവണേ, എന്നാലേ നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ചിക്കൻ നല്ല വൃത്തിക്ക് ഇരിക്കുള്ളൂ. ഇല്ലെങ്കിൽ ഫില്ലിങ്ങൊക്കെ കൂടിപ്പോയാൽ നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഫില്ലിങ്ങൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ മസാല ഈ ഇതിന്റെ ഓരോന്നിന്റെ ഈ ഒരു എല്ലാ ഫോൾഡിനും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ കട്ട്സിന്റെ ഉള്ളിലേക്കൊക്കെ നല്ല രീതിയിൽ കയറിയിരിക്കുന്ന പോലെ നമ്മൾ മാരിനേറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളുടെ 3 ചിക്കനും ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്റെ ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം നമുക്ക് കൊണ്ടുപോകാനുള്ളതാണ്. അവർ ഞാൻ താഴെ ഫ്രീസറിലാണ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ മറ്റേ ചിക്കൻ എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല ഇനി എന്നാണ് നമുക്കിത് ഉണ്ടാക്കാൻ പറ്റുകയെന്ന്. മേ ബി 3-4 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരാളെ ഞാൻ ഫ്രീസറിലേക്ക് വെക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല സിപ്പ് ലോക്ക് കവർ ഉണ്ടെങ്കിൽ അതിലേക്ക് ആക്കിയിട്ട് നല്ലോണം ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫ്രീസറിൽ വെക്കാം. പക്ഷേ നിങ്ങൾ ഫ്രീസറിൽ വെക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ട് രണ്ടാമത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ ഒരു 4 മണിക്കൂർ മുന്നെങ്കിലും ഇത് പുറത്തെടുത്ത് വെക്കണം കേട്ടോ. എന്നാലേ അതിന്റെ ഉള്ളിലത്തെ ആ ഒരു ചിക്കന്റെ ഏറ്റവും ഉള്ളിലത്തെ ഐസൊക്കെ വിട്ടിട്ട് നമ്മൾ പൊരിച്ചെടുക്കുമ്പോൾ നല്ല വൃത്തിയിൽ ഫുള്ളി കുക്കായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ സിപ്പ് ലോക്കിലാക്കുമ്പോൾ ഹെയറൊക്കെ കളഞ്ഞിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ 2-3 എണ്ണമൊക്കെ നമുക്ക് നിറച്ച് വെച്ച് കഴിഞ്ഞാൽ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ നമുക്ക് എപ്പോഴാണോ ആവശ്യമുള്ളത് അപ്പം എടുത്ത് ഉണ്ടാക്കാം. അങ്ങനെ വേറൊരു ബോക്സിൽ ഞാൻ മറ്റേ രണ്ടാളെ ഒതുക്കാൻ നോക്കുകയാണ്.
എങ്ങനെയൊക്കെ ഞാൻ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. പക്ഷേ അതിന്റെ ലിഡ് വെച്ചപ്പോൾ അത് മൂടുന്നില്ല കേട്ടോ. എന്തൊക്കെയോ ഒരു പ്രശ്നം. കാരണം ചിക്കൻ അത്യാവശ്യം നല്ല വലുപ്പമുള്ള ചിക്കനാണ്, അതുകൊണ്ട് തന്നെ മൂടി വെക്കാൻ കഴിയണില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്റെ പ്ലാൻ ചേഞ്ച് ചെയ്തു. ഞാൻ വിചാരിച്ചു ഇതുപോലെ ക്ലിങ് ഫിലിം ഇട്ട് റാപ്പ് ചെയ്ത് വെച്ചാലും മതിയല്ലോ. അങ്ങനെ നല്ല വൃത്തിയിൽ എയറൊന്നും ഉള്ളിലേക്ക് കടക്കാത്ത രീതിയിൽ ഞാൻ നല്ലോണം ഇതുപോലെ ക്ലിങ് ഫിലിമൊക്കെ റാപ്പ് ചെയ്തിട്ട് ഈ ഒരു രണ്ട് ചിക്കൻ, അതായത് ഇത് നമുക്ക് നാളെ ഫ്രൈ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാളെ നമ്മൾ താഴെ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. മറ്റേ രണ്ടാളെ നമ്മൾ ഫ്രീസറിലേക്കും കയറ്റാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് ഫ്രൈ ചെയ്യണതും ഇതെങ്ങനെയാണ് നമ്മളുടെ റോസ്റ്റിലേക്ക് ആഡ് ചെയ്യണതെന്നൊക്കെ ആയിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ വരാം. ഒട്ടും ലേറ്റ് ആവാണ്ട് തന്നെ അടുത്ത വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യണമായിരിക്കും കേട്ടോ. അപ്പോൾ എന്റെ ഈ ബിസി ഷെഡ്യൂളിന്റെ ഇടയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ എന്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെയാട്ടോ പ്ലാൻ ചെയ്യാറ്. അപ്പോൾ നമ്മളുടെ അടുത്ത വീഡിയോയിലാണ് കേട്ടോ ചിക്കൻ റോസ്റ്റിന്റെയും ബീഫ് സ്റ്റൂവിന്റെ ഒക്കെ റെസിപ്പി കംപ്ലീറ്റ് ആവണത്. അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കേണ്ടവരെ ഫ്രിഡ്ജിലേക്കും വെച്ചു, ഫ്രീസറിൽ വെക്കേണ്ടവരെ ഫ്രീസറിലേക്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ബീഫ് സ്റ്റൂ ഒന്ന് നോക്കിയാലോ. രണ്ടാം പാലിലാണ് നമ്മളിത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇതിന്റെ മീറ്റൊക്കെ നല്ല കറക്റ്റ് വേവാട്ടോ, ഓവർ കുക്ക്ഡ് ആയിട്ടുമില്ല. അപ്പോൾ ഇതിന്റെ ബാക്കി റെസിപ്പി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. So stay tuned for next video. This is Fara signing off. Bye bye. Take care. അസ്സലാമു അലൈക്കും.